ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പൊത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്നാൽ ഇപ്പ പാടാം, ചക്കര തന്നാൽ പിന്നെ പാടാം. ഇത് ഈ മടാളുകൊണ്ട് നെറുമണ്ടക്ക് വെട്ടിയാലും പടിഞ്ഞാട്ട് വീഴാത്ത ജാഹിലീങ്ങള് ഓലെ എന്ത് ചെയ്യുക? ഓല ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, റസൂലുള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുക. കിട്ടും, ഇപ്പൊ കിട്ടും. ആ ഹാജത്തല്ല ഈ ഹാജത്ത്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഹാജത്തിന്റെ നിസ്കാരം സുന്നത്ത്, മറ്റേത് ബിദ്അത്ത്. ബിദ്അത്തിന്റെ ഒപ്പം അതിലേക്ക് ശിർക്കും തിരികെ കയറ്റിയിട്ടുണ്ട്. മനസ്സിലായിക്കോളി, മനസ്സിലാക്കാൻ മണ്ണിന്റെ അടിയിൽ കിടക്കുന്ന മയ്യത്തുകളോട് വിളിച്ചു തേടുന്നതിനും അവരെ ഇടയാളന്മാരാക്കണേനും തെളിവെന്താ മൗലിയരെ എന്ന് ചോദിച്ചാൽ മൗലിയർ പറഞ്ഞ തെളിവാണ്. മനസ്സിലായി നിങ്ങൾക്ക്? ബുദ്ധിബോധം. ഇതിന് കുറെ എത്ര അടുക്ക് കിതാബൊന്നും പഠിക്കേണ്ട സഹോദരന്മാരെ, ബുദ്ധി ഉണ്ടായാൽ മതി, അന്തണ്ടായാൽ മതി. തലച്ചോറ് മൊയ്ലിയന്മാർക്ക് പണയം വെക്കാതിരുന്നാൽ മതി. നായ്ക്കിന് എന്തിനാണ്? ഇവിടെ മുന്നിലുള്ള സ്വഹാബി വര്യൻ റസൂലുള്ളാഹിനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അത് എന്ന് മരിച്ചു പോയ CM Madavoor എന്ന മാനസിക രോഗിനോട് നിങ്ങൾ ഇടതേട്ടാണെങ്കിലും വേണ്ടില്ല, നേരിട്ട് തേട്ടായാലും വേണ്ടില്ല, അവിടെ പോയി തല കുത്തി തേട്ടായാലും വേണ്ടില്ല, മുന്നിലുള്ള റസൂലിനോട് വിളിച്ച് തേട്ട തെളിവ് കൊടുത്ത അലവി ആ കെട്ടയച്ച് തള്ളിത്തിരിക അലവിയെ. എന്റെ അപ്പുറമൊന്നും പറയല്ല.
അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ഇടയാളനെ സ്വീകരിക്കണമെന്ന് സലഫുസ്വാലിഹീങ്ങളുടെ മാർഗത്തിൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ ആദർശത്തിൽ എവിടെയാണ് തെളിവുള്ളത്? അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ച് മനസ്സിലാക്കിയ സ്വഹാബിമാർ, താബിഈങ്ങൾ, തബഉ താബിഈങ്ങൾ, അവരുടെ മാർഗത്തിൽ നിന്ന് ആ ഉത്തമ നൂറ്റാണ്ട്, 3 നൂറ്റാണ്ട്, അതിൽ നിന്ന് ഉദ്ധരിക്കുക ദലീൽ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും പ്രിയമുള്ളവരെ, ഇവിടെ മുഹമ്മദ് ബാബ സാഹിബ് അദ്ദേഹം ഇവിടെ ചോദിക്കുന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഈ ഒരു വിഷയത്തിൽ നമ്മൾ പലതവണ പല വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഓരോരുത്തരും, ഇത് കാണുന്ന ഓരോരുത്തരും പലതരത്തിലുള്ള ചോദ്യങ്ങളും ഉത്തരങ്ങളും അതിനുള്ള മറുപടികളും അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പഴിചാരലുകളും ഒക്കെ കേൾക്കാറുള്ളതാണ്. ഇവിടെ മുഹമ്മദ് ബാബ സാഹിബ് ചോദിച്ചിട്ടുള്ള ഈ ചോദ്യത്തിന് മറുപടി നൽകുന്നത് alavi saqafi യാണ്. എന്താണ് ഇതിന് നൽകുന്ന മറുപടി എന്ന് നമുക്കൊന്ന് വീക്ഷിച്ചു നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ ഇടയാളനെ നിശ്ചയിച്ചുകൊണ്ടുള്ള ചോദ്യം, ആ തേട്ടം, അതിന് പ്രാമാണികമായി പൂർവീകരുടെ ഒക്കെ ചെയ്ത തെളിവുകൾ എന്തെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് പറയണം എന്നതാണ് ഇപ്പോൾ അദ്ദേഹം ഒന്നാമതായി ചോദിച്ചിട്ടുള്ളത്. ഇൻഷാ അള്ളാഹ് അതിവിടെ പറയാൻ പോവുകയാണ്. ഇമാം തൊബറാനിയും ഹാക്കിമും ഒരുപാട് മുഹദ്ദിസുകൾ ഉദ്ധരിച്ച ഹദീസ് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ നേതാവായി അവർ പരിചയപ്പെടുത്തുന്ന വ്യക്തിയാണ്. അവരുണ്ടാവും 1.25 റുപ്യൻ്റെ ആ പുസ്തകം. അടുത്ത ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം, അതന്നെ. ഇത് കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം അവരുടെ സംസ്ഥാന ഓഫീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. ഇതിൻ്റെ പേര് ഇസ്ലാഹി പ്രസ്ഥാന ചരിത്രത്തിനൊരാമുഖം എന്നാണ് KNM പ്രസിദ്ധീകരിച്ചതാണ്. ഇതിൽ ഇസ്ലാഹി പ്രസ്ഥാനം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി വിയർപ്പൊഴുക്കിയ പണ്ഡിത നേതാക്കളെ പരിചയപ്പെടുത്തുന്നുണ്ട്. അതിൽപ്പെട്ട ഒരു നേതാവാണ് മുഹമ്മദ് അലി അഷൗക്കാനി എന്ന് പറയുന്നയാൾ. അദ്ദേഹം എഴുതിയ ഗ്രന്ഥമാണിത്. തുഹഫത്തു ദാക്കിരീൻ എന്നാണ് ഈ ഗ്രന്ഥത്തിൻ്റെ പേര്. ഞാൻ ഉദ്ദേശിക്കുന്ന ഈ ഹദീസ് ഷൗക്കാനി തൻ്റെ തുഹഫത്തു ദാക്കിരീൻ എന്ന ഈ ഗ്രന്ഥത്തിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് ഒരുപാട് മുഹദ്ദിസുകളിൽ നിന്നാണ് അത് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സ്വന്തം വകയല്ല അത്. മുഹദ്ദിസുകളായ നിരവധി നിരവധി പണ്ഡിതന്മാർ അവർ രേഖപ്പെടുത്തി വെച്ചത് നമുക്ക് കാണാൻ കഴിയും. ഇമാം ഹാക്കിം, ഇമാം തിർമിദി, ഇമാം അതുപോലെ നസായി ഉൾപ്പെടെ ഒരുപാട് ഒരുപാട് പണ്ഡിതന്മാർ. എന്താണ് അവരൊക്കെ ഉദ്ധരിച്ച ഈ ഹദീസിലുള്ളത് എന്ന് നിങ്ങൾക്കറിയാമോ?
അതല്ലേ ഇവിടെ ആ മനുഷ്യൻ ചോദിച്ചിട്ടുള്ളത് അലവിയെ, അല്ലേ? അതിന് ഒരു മാല അത് പാടി തീർക്കുക എന്നുള്ള ഒരവസ്ഥയാണ് ഇവിടെ വരുത്തിയിട്ടുള്ളത്. എന്താണ് ഈ ഒരു വിഷയത്തിന് ഇടയാളനെ സ്വീകരിക്കുന്നതിന് തെളിവ്, അതിൻ്റെ ദലീൽ എന്താന്ന് ചോദിച്ചാൽ അതണ്ട് പറഞ്ഞാൽ പോരെ. മുജാഹിദീങ്ങൾ അത് ചെയ്തുകൊണ്ടു, മുജാഹിദീങ്ങൾ ഇത് പറഞ്ഞുകൊണ്ടു, ഇസ്ലാമിലെ തെളിവ് അതെന്താന്നാ ചോദിച്ചത്? അതല്ലേ പറയണ്ടേ? പറയാൻ നോക്ക് നമുക്ക്. ഇടപെട്ടത് ഇതുപോലുള്ള ഈ കോപ്പറാറ്റീവ് നാടകം കാണുമ്പോൾ ഇടപെട്ട് പോകും സഹോദരന്മാരെ, കേട്ടോ.
ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ ഒരു വ്യക്തി വരികയാണ്. കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു സ്വഹാബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സാന്നിധ്യത്തിൽ അപ്പോൾ ഉസ്മാൻ ബിൻ ഹുനൈഫ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി വര്യനുണ്ട്. ആ സ്വഹാബി വര്യനാണ് ഈ സംഭവം രേഖപ്പെടുത്തി വെക്കുന്നത്. അദ്ദേഹം പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഈ വ്യക്തി കടന്നു വരികയാണ്. വന്നുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നു, ഫഖാല ഉദ്ഉല്ലാഹ അൻ യുആഫിയനി, അള്ളാഹുവിനോട് തങ്ങളൊന്ന് എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എനിക്ക് ആഫിയത്ത് കിട്ടാൻ, എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു കിട്ടാൻ വേണ്ടി തങ്ങളൊന്ന് ദുആ ചെയ്യണം എന്ന് ആ കണ്ണിന് കാഴ്ചയില്ലാത്ത സ്വഹാബി പറയുകയാണ്.
അയ്യവ, കണ്ടുപിടുത്തം അല്ലേ? എന്നിട്ട് എന്തേ അതിന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി? അതിന് എന്തേ അലവിയെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഈ ഒരു സംഭവമല്ല, ഇതുപോലെ നൂറുകണക്കിന് സംഭവങ്ങളുണ്ട് അല്ലേ? അപസ്മാരക ബാധയുള്ള ഒരു സ്ത്രീ വന്നുകൊണ്ട് പറഞ്ഞത്, അതുപോലെ മറ്റു പല ആളുകളും വന്നുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അതെങ്ങനെ നിങ്ങളീ വിളിച്ചു തേടുന്ന, നിങ്ങളീ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഈ പിഴച്ച വിശ്വാസത്തിന് അതിന് തെളിവാകുക? എന്ത് പൊട്ടപ്പോയത്താണ് alavi saqafi നിങ്ങൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങളെ മുമ്പിലിരിക്കണോല് ആയിക്കോട്ടെ, അവറ്റത് മുണുങ്ങിക്കോളും. എന്നാൽ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അത് മാത്രമല്ല, പ്രമാണം തെളിവ് ചോദിച്ച വഹാബിയുടെ പൂതി തീർന്നു എന്നും പറഞ്ഞിട്ടൊക്കെയാണ് ഇത് പുറത്തിട്ടിരിക്കണത്. ഏടാ ചെങ്ങായിമാരെ, ഇത് പുറത്ത് കിട്ട ചെങ്ങായിമാരെ മനസ്സിലായിക്കൊള്ളിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹയാത്ത് കാലത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ വന്നിട്ട് ഒരു കണ്ണില്ലാത്ത അല്ലെങ്കിൽ കണ്ണ് കാണാത്ത ഒരു സ്വഹാബി വര്യൻ വന്നുകൊണ്ട് പറയണം, അള്ളാഹുവിൻ്റെ റസൂലെ, എൻ്റെ കാഴ്ച തിരിച്ച് ലഭിക്കുവാൻ വേണ്ടിയിട്ട് താങ്കൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണേ. അതിനെന്താണ് തെറ്റ്? ഈ വന്ന സ്വഹാബിയേക്കാൾ ശ്രേഷ്ഠനാണ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതാണ് തവസ്സുലേ. റസൂലുള്ളാഹിനോട് ദുആ ചെയ്ത് കൊടുക്കാൻ പറയണേ. നമ്മളൊക്കെ പറയല്ലേ, ഞാൻ എൻ്റെ വീഡിയോ ചില വീഡിയോകൾ അവസാനിപ്പിക്കുമ്പോൾ പറയല്ലേ, ഈ ഉള്ളവന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണേന്ന്. ഇതെങ്ങനെ ചെങ്ങായിയെ ശിർക്കാവണത്? എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി പോയതിന് ശേഷം കണ്ണ് കാണാത്ത കാഴ്ചയില്ലാത്ത ആള് വന്നിട്ട് റസൂലുള്ളാഹിനോട് തേടാൻ പഠിപ്പിച്ചിട്ടുണ്ടോ? അങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലേ. ഇനി ഉണ്ട് എന്ന് പറഞ്ഞൊക്കെ കള്ള വാറോലകളാണേ. തെളിവ് പറഞ്ഞിരിക്കുകയാണ് അല്ലാത്ത ജാതി. ഇതാണ് ഇവരുടെയൊക്കെ വിവരം. പറയാ ബാക്കി.
അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫഖാല ഇൻ ശിഅ്ത അഖർതു ലക വഹുവ ഖൈർ. നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്കുള്ള വേണ്ടിയുള്ള ആ ദുആ, ആ തേട്ടം ഞാൻ പിന്തിപ്പിക്കാം. ഇപ്പോ ഞാൻ ദുആ ചെയ്യില്ല, ചെയ്യാതിരിക്കാം. വഹുവ ഖൈറുൽ ലക, അതാണ് നിനക്ക് ഉത്തമം.
അപ്പൊ എന്താ റസൂലുള്ള പറഞ്ഞത്? ഞാൻ കാഴ്ച തരാന്നല്ല പറഞ്ഞത്, ഞാൻ ദുആ ചെയ്യുന്നതിനേക്കാൾ നിനക്കുത്തമം ഈ കാഴ്ചയില്ലായ്മയാണ്. അതിന് കാരണങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിന് അദ്ദേഹം ചെയ്യുന്ന അമലുകൾക്ക് കൂടുതൽ പുണ്യം ലഭിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ബാക്കി കേൾക്കുക.
എന്താ കാരണം? ആ കണ്ണിന് കാഴ്ചയില്ലാത്ത വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ അദ്ദേഹത്തിന് കഴിയും. കണ്ണിന്റെ ആ ഹറാമ് നോക്കിക്കൊണ്ടുള്ള ഹറാമുകളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. കാഴ്ചയില്ലാത്ത വ്യക്തി പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പോ ആ വ്യക്തിക്ക് സാധാരണ കാഴ്ചയുള്ള മനുഷ്യൻ പള്ളിയിലേക്കും മറ്റു പുണ്യകർമ്മങ്ങളിലേക്കും വരുന്നതിലേറെ വലിയ പുണ്യവുമുണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വഹുവ ഖൈറുൻ, അതാണ് നിനക്ക് ഖൈർ. വഇൻ ശിഅ്ത ദഅഉതു, നീ ഉദ്ദേശിക്കുകയാണെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്തു തരാം എന്നും അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു. അപ്പോ ആ സ്വഹാബി പറഞ്ഞു, നബിയെ, എൻ്റെ കൈ പിടിക്കാനും എനിക്ക് ഒത്താശ ചെയ്യാനും പറ്റിയ ആളുകളില്ല നബിയെ, അതുകൊണ്ട് തങ്ങൾ എനിക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യണം എന്ന് അദ്ദേഹം വീണ്ടും ആവശ്യപ്പെടുകയാണ്.
അതന്നെയല്ലേ ഇപ്പൊ ഞാൻ നേരത്തെ ഇതിൻ്റെ ഇടയിൽ പറഞ്ഞത്? റസൂലുള്ളാന്റെ അടുത്ത് വന്നുകൊണ്ട് ഒരു സ്വഹാബി, കാഴ്ചയില്ലാത്തൊരു സ്വഹാബി വന്നുകൊണ്ട് പറയണ, റസൂലേ, അള്ളാഹ്ക്ക് കഴിയാത്തതായിട്ട് ഒന്നുമില്ലല്ലോ, അദ്ദേഹം അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടാവും. ഇനി അള്ളാഹുവോട്, അള്ളാഹുവിൻ്റെ ഇഷ്ടദാസരായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി ദുആ ചെയ്യാൻ പറയണേ, അത് സുന്നത്താണ് മനുഷ്യന്മാരെ. എന്നാൽ മരിച്ചു പോയ റസൂലുള്ളാഹിനെ വിളിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണില്ലേ, അതെന്ത് സുന്നത്താണ്? അതിൻ്റെ തെളിവാണ് അവിടെ ബാബാസാഹിബ് ചോദിച്ചത്. അതിനോ ഞാനൊരു പാട്ട് പഠിച്ചിട്ടുണ്ട്, കൈതപ്പത്തിൽ വെച്ചിട്ടുണ്ട്, അപ്പം തന്നാൽ ഇപ്പ പാടാം, ചക്കര തന്നാൽ പിന്നെ പാടാം. ഈ വിഷയത്തിൽ ഇവര് ഖിയാമനാൾ വരെയും പാടൂല. ഇല്ലേ, തെളിവില്ല, ബുർഹാന ബിഹിയല്ലേ, പറ പറ പറ.
ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തതെന്താ? ഫഅമറഹു അൻ യതവല്ലഅ. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തോട് തന്നെ പറയാണ്, നിങ്ങൾ പോയി നല്ലൊരു ഉളു എടുക്ക്. ഫയുഹ്സിന ഉളൂഅഹു, ആ ഉളു നന്നാക്കി എടുക്ക്. വയുസല്ലി റക്അത്തൈനി, എന്നിട്ട് അവിടെ വെച്ച് 2 റക്അത്ത് നിസ്കരിക്കണം. വയദ്ഉ ബിഹാദ ദുആ, എന്നിട്ട് ഞാൻ ഇനി ഞാൻ ചൊല്ലിത്തരുന്ന പഠിപ്പിച്ചു തരുന്ന ഈ ദുആ നിങ്ങൾ ദുആ ചെയ്യുകയും വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ കാഴ്ചയില്ലാത്ത സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്.
അതന്നെയാണ് പഠിപ്പിച്ചു തന്നത്. അത് ആ കാഴ്ചയില്ലാത്ത സ്വഹാബിക്ക് മാത്രമല്ല, കാഴ്ചയുള്ളവരായ നമുക്കും കാഴ്ചയില്ലാത്തവരായ നമുക്കും ചെവി അടച്ചു പോയ നിങ്ങൾക്കും ഹൃദയമടച്ചു പോയ നിങ്ങൾക്കും ഒക്കെ അത് തന്നെയാണ് തെളിവ്. എന്താണ് തെളിവ്? റസൂലുള്ള ആ സ്വഹാബിനോട് പറയണേ, എന്നോട് പറഞ്ഞു ഞാൻ ദുആ ചെയ്യാം, പക്ഷേ അവനാൻ്റെ കാര്യത്തിന് അവനാ ദുആ ചെയ്തിട്ട് വേണം മറ്റുള്ളവരോട് ദുആ ചെയ്യാൻ പറഞ്ഞത്. അതിനിപ്പോൾ റസൂലാണെങ്കിലും വേണ്ടില്ല. നമ്മൾ ഇബാദത്ത് ചെയ്യൂല, അള്ളാഹ്ക്ക് വഴിപ്പെടൂല. ഏത് വടാളുകൊണ്ട് നെറുമണ്ടക്ക് വെട്ടിയാലും പടിഞ്ഞാട്ട് വീഴാത്ത ജാഹിലീങ്ങള് ഓലെന്ത് ചെയ്യുക? ഓല ഔലിയാക്കന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കുക, റസൂല്ലാനെ വിളിച്ച് പ്രാർത്ഥിക്കുക. കിട്ടും, ഇപ്പം കിട്ടും, നരകം കിട്ടും, അതിൻ്റെ അപ്പുറമൊന്നും കിട്ടൂല. അപ്പൊ ഇവിടെ സംഭവിച്ചത് എന്താണ്? ഈ സ്വഹാബി വന്നിട്ട് റസൂല്ലാനോട് എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. റസൂലുള്ള ദുആ ചെയ്താൽ അത് അദ്ദേഹത്തിന് ഗുണം ലഭിക്കും. കാര്യം റസൂലുള്ള ദുആ ചെയ്താൽ അള്ളാഹു അത് സ്വീകരിക്കും എന്നുള്ള കാര്യം സത്യമാണല്ലോ. ഓക്കെ, റസൂലുള്ള ആ ദുആ ചെയ്യാം എന്ന് പറഞ്ഞതോ ദുആ ചെയ്തതോ ദുആ ചെയ്യാൻ ആ സ്വഹാബി റസൂലുള്ളാഹിനോട് പറഞ്ഞതോ ഇതിലൊന്നും ഒരു തെറ്റുമില്ല. റസൂലുള്ള ഹയാത്തിലുള്ളപ്പോഴാണ്. മരിച്ചുപോയ സഹാബി വന്നിട്ട് റസൂലുള്ളാഹിനോട് പറഞ്ഞിക്കുമല്ല. റസൂലുള്ള മരിച്ചു പോയിട്ട് ജീവനുള്ള സഹാബി വന്നിട്ട് റസൂലുള്ളാഹിന്റെ കബറിങ്ങ പറഞ്ഞിക്കുമല്ല. ഇനി റസൂലുള്ളാഹിന്റെ കബറിങ്ങ പറയണ്ട, എവിടുന്നും പറഞ്ഞിക്കല്ല. ഇത് റസൂലുള്ള വഫാത്തായതിനു ശേഷമല്ല, റസൂലുള്ള ഹയാത്തായി ജീവനോടെ ഇരിക്കുന്ന സമയത്താണ്. എന്നിട്ട് എന്തേ റസൂലുള്ള ആദ്യം പഠിപ്പിച്ചു കൊടുത്തത്? നീ പോയി ഒളു ചെയ്യുക. ഒളു പൂർണ്ണമായിട്ടും ചെയ്യാന്ന് പറഞ്ഞാൽ അത് നിങ്ങളൊന്ന് മനസ്സിലായിക്കോളി. അതായത് ഒളുവൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ തല തടവുന്നൊരു സമയം വരും. അപ്പം കാണാം ഒന്ന് മുക്കും, രണ്ട് മുക്കും, മൂന്ന്, ഇങ്ങനെ ഇങ്ങനെ കുറി തുടർന്ന ആ ഒളു അതല്ല, പൂർണ്ണമായിട്ട് ഒളു ചെയ്യുക എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് അത് മുമ്മൂന്ന് തവണ തന്നെ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. അതിനുശേഷം പൂർണ്ണമായിട്ട് സുന്നത്ത് അനുസരിച്ച് റസൂലുള്ള പഠിപ്പിച്ചെന്ന പോലെ തന്നെ എന്നുള്ളത് അത് നിങ്ങളേതായാലും പറഞ്ഞത് നന്നായി. അപ്പോൾ ഒളു ചെയ്യുക, എന്നിട്ട് നമ്മുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ദുആ ചെയ്യുന്നതിന് മുമ്പ് അതൊരു കാര്യമാണ്, പഠിച്ചു വെച്ചോളൂ. നമ്മൾ ഏതെങ്കിലുമൊക്കെ പ്രതിസന്ധി വരുമ്പോൾ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു വലിയ ഒരു ഹലാലായ ഒരാഗ്രഹമോ ഒക്കെ വരുന്ന സമയത്ത് നമ്മൾ അതിനു വേണ്ടി ദുആ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി തരണം ചെയ്യുവാൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കുവാനൊക്കെ പൂർണ്ണമായിട്ട് മൂപ്പര് പറഞ്ഞ പോലെ തന്നെ പൂർണ്ണമായിട്ട് ഒളു ചെയ്തുകൊണ്ട് രണ്ടരക്കയത്ത് സുന്നത്ത് നിസ്കരിച്ച് ഹാജത്തിൻ്റെ നിസ്കാരം എന്നുള്ള ആ ഒരു നിസ്കാരം നിസ്കരിച്ച് അതിനുശേഷം അള്ളാഹുവോട് തേടുക. ഇത് ഏറ്റവും അഫ്ളല് അത് തഹജ്ജുദിലാണ് എന്നുള്ളതും ചില ഉസ്താദന്മാർ പണ്ഡിതന്മാർ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ശരിയാണ്. അവിടെ റസൂലുള്ളാഹിന്റെ അടുത്തോട്ട് വന്നു കാര്യം പറഞ്ഞപ്പോൾ ഇന്ന് എൻ്റെ കണ്ണ്, ഇന്ന് എൻ്റെ കണ്ണിൻ്റെ ഫിലമെൻറ്റ് ഇതൊന്നല്ല പറഞ്ഞത്, ചെവിയുടെ ഡയഫ്രം, കണ്ണിൻ്റെ ഫിലമെൻറ്റ് ഇതൊന്നല്ല അവിടെ പറഞ്ഞത്. അള്ളാഹിനോട് നല്ലോണം ദുആ ചെയ്യും, ഞാനും ദുആ ചെയ്യാം അല്ലേ. റസൂൽ ദുആ ചെയ്യുമ്പോൾ അതിനൊരു ഓപ്ഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു ദുആ അത് അള്ളാഹ് സ്വീകരിക്കും, കാഴ്ച തിരിച്ചു കിട്ടും. പക്ഷേ കാഴ്ച തിരിച്ചു കിട്ടിക്കഴിഞ്ഞാൽ ചെയ്യുന്ന അമലുകൾക്ക് കൂലി കുറവ് വരാൻ സാധ്യതയുണ്ട്. കൂലി കുറവല്ല കേട്ടോ, കൂടുതൽ കിട്ടുന്നത്, ബോണസായി കിട്ടുന്നത് ചിലപ്പോൾ കുറവ് വന്നേക്കാം. എന്നാലും ഈ ലോകം കണ്ട്, മാതാപിതാക്കളെ കണ്ട്, ഭാര്യസന്താനങ്ങളെ കണ്ട്, ഈ ലോകത്തുള്ള മറ്റുള്ള അള്ളാഹുവിൻ്റെ അല്ലേ എന്തൊക്കെ കാണാനുണ്ട് നമുക്ക്, അതെല്ലാം കണ്ട് നമ്മൾ ഹറാമ് ചെയ്യാതെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഓക്കെ. എന്നാൽ റസൂൽ അവിടെ ഒരു ഓപ്ഷൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി alavi saqafi മൊഴിയട്ടെ.
നിങ്ങൾ ഓർക്കണം, നമ്മുടെ സാധാരണഗതിയിൽ ഈ 2 റക്അത്ത് നിസ്കാരം എന്നതാണ് നമ്മൾ സ്വലാത്തുൽ ഹാജത്ത് എന്ന് ചൊല്ലുന്ന എന്ന പേരിൽ നമ്മൾ നിർവഹിക്കുന്ന ഖുതുബിയ്യത്തിന്റെ മുമ്പുള്ള 2 റക്അത്ത് നിസ്കാരം യഥാർത്ഥത്തിൽ ഇതാണ്.
അതാ സ്വലാത്തുൽ ഹാജത്ത്, അതൊക്കെ അതിനൊരു തെളിവും കൂടിയും പറഞ്ഞുതരാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഖുർആൻ ക്രോഡീകരണം എന്നുള്ളത് അത് പണ്ടേ നടന്നതാണ്. റസൂലുള്ളാഹിന്റെ കാലത്തെ ക്രോഡീകരിച്ചിട്ടുണ്ട്. എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പലയിടത്തായിട്ടിരിക്കുന്നത് ഒരുമിച്ച് കൂട്ടുകയല്ല, ആയത്തുകൾ സൂറത്തുകൾ അതെല്ലാം വഴിക്ക് വഴി റസൂലുള്ള ക്രോഡീകരിച്ചിട്ടുണ്ട്. പിന്നെ പലയിടത്തായിട്ടാണ് ഇലയിൽ, പാറയിൽ, എല്ലില്, അങ്ങനെ തുകലില് ഒക്കെയാണ് അത് എഴുതി വെച്ചിട്ടുള്ളത്. അതെല്ലാം ഒരുമിച്ച് കൂട്ടി. ആ ഒരു സാഹചര്യം വന്നപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ചെയ്തിട്ടില്ല. അതിന് മുമ്പ് ഇതേപോലെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നിസ്കരിച്ച് ആ ഒരു തീരുമാനമെടുക്കുന്നതിന് മുമ്പ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഹാജത്തിൻ്റെ നിസ്കാരം അത് ഹലാലായിക്കൊണ്ട് നമുക്ക് വന്നേക്കാവുന്ന പ്രതിസന്ധി, നമുക്ക് വന്നേക്കാവുന്ന മറ്റുള്ള ബുദ്ധിമുട്ടുകൾ, കുറേ തീരുമാനമെടുക്കേണ്ട കാര്യങ്ങൾ ആ ഒരു സമയത്തൊക്കെ ചെയ്യാവുന്നതാണ്. അത് എവിടേക്കാ കൊണ്ടെത്തിച്ചത്? കുത്തുബിയത്ത് എന്ന് പറഞ്ഞാൽ ഇന്നലെ മിഞ്ഞാന്നല്ലേ 100-400 കൊല്ലം മുമ്പേ ജീവിച്ച് മരിച്ചു പോയ സദഖത്തുള്ളാഹി കായിരി എന്ന് പറഞ്ഞ ഒരു മനുഷ്യനെ എഴുതിയ കുത്തുബിയത്തിന്റെ ഹാജത്തിന്റെ നിസ്കാരാക്കി. അവിടെ ആർക്ക് വേണ്ടിയിട്ടാണ് ആ കുത്തുബിയത്ത് ചെല്ലുന്നത്? ജിന്നിനെ നിലയിറക്കിക്കൊണ്ട്, ജിന്നിന് ഫാത്തിഹ വിളിച്ചുകൊണ്ട്, ജിന്നുകളുടെ ആ ഒരു കാട്ടിക്കൂട്ടലിന് വളക്കൂതിയിട്ട് കുണ്ടം മറിയണീന് അതിന് ഈ നിസ്കാരം ആ ഹാജത്തല്ല ഈ ഹാജത്ത്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഹാജത്തിന്റെ നിസ്കാരം സുന്നത്ത്, മറ്റേത് ബിദ്അത്ത്. ബിദ്അത്തിന്റെ ഒപ്പം അതിലേക്ക് ശിർക്കും തിരികെ കയറ്റിയിട്ടുണ്ട്. മനസ്സിലായിക്കോളി, മനസ്സിലാക്കാൻ പറഞ്ഞാണ്. പറയാലവിയെ
യഥാർത്ഥത്തിൽ ഇതാണ് സ്വലാത്തുൽ ഹാജത്തിന്റെ മുമ്പ് നിർവഹിക്കുന്ന 2 റക്അത്ത്. അത് പിന്നെ മറ്റു ചില റിപ്പോർട്ടുകളിൽ 2ഉം അതിലധികവും ഒക്കെയുണ്ട്, 10ഉം 12ഉം ഒക്കെയുള്ള റിപ്പോർട്ടുകളുണ്ട്. ഇരിക്കട്ടെ, ഞാൻ പറയുന്നത് അങ്ങനെ റസൂലുള്ളാഹി തങ്ങൾ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുക്കുകയാണ്. എന്താണ് ദുആ? അതാണ് മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ അദ്ദേഹത്തിന് ദുആ ചെയ്തു കൊടുത്തു. അല്ലാഹുമ്മ ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബിമുഹമ്മദിൻ നബിയ്യിർ റഹ്മ യാ മുഹമ്മദ് ഇന്നി ഖദ് തവജ്ജഹ്തു ബിക ഇലാ റബ്ബി ഫീ ഹാജതി ഹാദിഹി ലിതുഖ്ലാ ഔ ലിതഖ്ലിയ അല്ലാഹുമ്മ ഫശഫിഉഹു ഫിയ്യാ. എന്താ ഈ ദുആയിൽ പറയുന്നത്? അദ്ദേഹത്തിനോട് തന്നെ ദുആ റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് ഇതാ ചോദിക്കുന്നു, വഅതവജ്ജഹു ഇലൈക, നിന്നിലേക്ക് ഞാൻ ഇതാ മുന്നിടുന്നു, ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് ഞാനിതാ മുന്നിടുന്നു.
ഓ എന്ന് പറഞ്ഞ് നിർത്തുന്ന എവിടെയെന്നറിയോ നിങ്ങൾക്ക്? ചോദ്യകർത്താവ് എന്താണ് ചോദിച്ചത്? ഈ മരിച്ച് മണ്ണിൻ്റെ അടിയിൽ കിടക്കുന്ന മയ്യത്തുകളോടത്ത് വിളിച്ചു തേർന്നീനും അവരെ ഇടയാളന്മാരാക്കണേനും തെളിവെന്താ മോലിയരേന്ന് ചോദിച്ചപ്പോൾ മോലിയര് പറഞ്ഞ തെളിവാണ്. ഇപ്പൊ മനസ്സിലായ നിങ്ങൾക്ക്? ബുദ്ധിബോധം. ഇതിന് കുറെ എത്ര അടുക്ക് കിതാബൊന്നും പഠിക്കേണ്ട സഹോദരന്മാരെ, ബുദ്ധി ഉണ്ടായാൽ മതി, അന്തണ്ടായാൽ മതി. തലച്ചോറ് മൊയിലിയന്മാർക്ക് പണയം വെക്കാതിരുന്നാൽ മതി, നായ്ക്ക് തിന്നാൻ കൊടുക്കാണ്ടിരുന്നാൽ മതിയെന്ന്. ഇപ്പൊ എന്തേ പറഞ്ഞത്? ബാബ എന്തേ അവിടെ ചോദിച്ചത്? ഇവിടെ ഒരു ഉസ്താദിനോട് ദുആ വസിയത്ത് ചെയ്യണീന്റെ തെളിവല്ല ചോദിച്ചത്. അതിനാണ് അലവി അജിത് പറഞ്ഞോ? അലവിനോട് ഒരാള് ദുആ വസിയത്ത്, എനിക്ക് ചെറിയ പ്രശ്നങ്ങളുണ്ട്, എനിക്ക് വേണ്ടിയിട്ടും ദുആ ചെയ്യുമെന്ന് ബുദ്ധിയുള്ളവർ പറയില്ല, അത് മറ്റൊരു കാര്യം. കാരണം അതാണല്ലോ അവസ്ഥ. ഇനി ഏതെങ്കിലുമൊക്കെ ആളുകൾ പാവങ്ങൾ അവരുടെ പറയുമല്ലോ, ഈ അലവിനോടും അതുപോലെ കാന്തപുരത്തിനോടും ജിഫ്രി തങ്ങളോടൊക്കെ പറയുമല്ലോ ഉസ്താദേ ദുആ ചെയ്യണമെന്ന്. അപ്പോൾ ചിലപ്പോൾ ആമീന്ന് പറയും, ചിലപ്പോൾ ദുആ ചെയ്യാന്നൊക്കെ പറയും, ദുആ ചെയ്തോ ചെയ്തില്ലേ, അതിനാണെങ്കിൽ ഇത് തെളിവാണ്. പക്ഷേ ഇവിടെ ചോദ്യകർത്താവ് ചോദിച്ചത് എന്താ അലവിയെ? ഇജ്ജ് പറയണത് എന്താണ്? ഇതല്ലേ പൊട്ടീസാക്കല്? ഇത് സോഷ്യൽ മീഡിയയിലേക്ക് ഇടുമ്പോഴല്ലേ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കണത്. സഹോദരന്മാരെ മനസ്സിലായിക്കോളി, ഇതൊക്കെയാണ് ഇവരുടെ കഥ. ബാക്കിയുണ്ട്.
നമ്മൾ സാധാരണ പറയും, മൊഹീദ്ദീൻ ശേഖിനെ കൊണ്ട് പടച്ചോനെ ഞാനിതാ ചോദിക്കുന്നു, റസൂലുള്ളാഹിനെ കൊണ്ട് ഞാനിതാ ചോദിക്കുന്നു, എൻ്റെ കുട്ടിയുടെ രോഗം, എൻ്റെ അസുഖം ശിഫയാക്കണേന്ന് നമ്മൾ ദ്വാരക്കാറുണ്ട്.
അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്. റസൂലുള്ളാന്റെ മുമ്പിൽ റസൂലുള്ളാന്റെ സഹാബത്തിലെ പെട്ട ഒരാൾ വന്നുകൊണ്ട് പറയാണ്, അള്ളാന്റെ റസൂലെ കാഴ്ച പരിമിതിയുണ്ട്, കാഴ്ചയല്ല. അപ്പം ഞാൻ റസൂലുള്ളാന്റെ കാലത്താണ് വെച്ചെങ്കിൽ അന്ന് പിന്നെ കണ്ണടയൊന്നുമില്ല, അപ്പോൾ എനിക്ക് നോക്കി വായിക്കാനൊന്നും കഴിയില്ല, അതേപോലെ ദൂരെയുള്ള സാധനങ്ങൾ കാണൂല, അടുത്തുള്ള സാധനങ്ങൾ കാണൂല, ഇനി ഇതൊന്നും കാണൂല എന്ന് വെച്ചോളി, എന്നാലും കുഴപ്പമില്ല, നമുക്ക് കാണാതെ കുറച്ച് ജീവിക്കാൻ നോക്കാം. എന്നാൽ ഈ കണ്ണട ഇത് എടുത്തു കഴിഞ്ഞാൽ 10 മിനിറ്റിൽ കൂടുതൽ എനിക്ക് എവിടേക്കും നോക്കാൻ കഴിയില്ല. ഭയങ്കര തലവേദന എടുക്കും. ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും അത്രേ ഉള്ളൂ, ഒന്നുണ്ടാക്കുമ്പോഴൊക്കെ ഉള്ളൂ ഇതൊന്നും എടുത്ത് വെക്കുന്നത് അല്ലേ. ഇത് മുഖത്തുണ്ടാവും. തലവേദനയാണ് പ്രശ്നം. കാഴ്ചക്കുറവ് ഉണ്ട്, അത് നമുക്ക് വിഷയമല്ല എന്ന് വെക്കാം, കാണാണ്ടിരിക്കാലോ. എന്നാൽ തലവേദനിച്ചും കൊണ്ട് നടക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയുള്ള ഞാൻ റസൂലുള്ളാന്റെ കാലത്താണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, അള്ളാന്റെ റസൂലേ, എൻ്റെ തലവേദനക്ക്, എൻ്റെ ഈ പ്രശ്നത്തിന് കാഴ്ചക്കുറവടക്കട്ടെ, തലവേദനക്കൊരു പരിഹാരം അള്ളാന്റെ റസൂലേ അല്ലേ, അള്ളാഹിനോട് പറഞ്ഞിട്ട് ഒന്ന് ദുആ ചെയ്യണേ, അള്ളാഹിനോടൊന്ന് ദുആ ചെയ്യണമെന്ന് അറിയും. ഇന്ന് ഞാൻ പറയില്ല. കാര്യം എന്താണ്? അങ്ങനെ ഒന്നും റസൂലുള്ള പഠിപ്പിച്ചു തന്നിട്ടില്ല. എന്നാ അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്താണെങ്കിലോ, ആണെങ്കിൽ അതിന് തെളിവുണ്ട്. റസൂലുള്ളാഹിന്റെ അടുത്ത് പോയിട്ട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക എന്നുള്ളത് അത് ഇസ്ലാമിൽ സുന്നത്താണ്. അതാണ് തവസ്സുല്. അല്ലാതെ നിങ്ങൾ ചെയ്യണ പച്ച ശിർക്കായ ഇസ്തിഗാസ ഇസ്തിഗാസ വേറെ അലവി
മമ്പുറത്തെ തങ്ങൾ പാപ്പാനെ കൊണ്ട് ഞങ്ങൾ ഇതാ ചോദിക്കുന്നു. അതേ ആ നമ്മൾ ചോദിക്കുന്നതിന്റെ അത് റസൂലുള്ളാഹി പഠിപ്പിച്ചു തന്ന ഹദീസിന്റെ
നോണ പറയരുത് അലവിയെ. മമ്പർത്ത തങ്ങൾ മരിച്ചിട്ട് നൂറ്റാണ്ടായി. ആ മമ്പർത്ത തങ്ങളോട് ഇവിടുന്ന് ഇരുന്നിട്ട് ഇങ്ങനെ ചോദിക്കാണ് മമ്പർത്ത തങ്ങളേന്ന് ചോദിച്ചാൽ ശിർക്കാണ്. റസൂലുള്ളാഹിന്റെ അടുത്തൊരു സ്വഹാബിയായിട്ട് കണ്ണിന്റെ കാര്യം പറഞ്ഞത് സുന്നത്താണ്. എന്തുകൊണ്ട്? റസൂലുള്ള ഹയാത്തിലുണ്ട്. അപ്പൊ മരിച്ചതാണോ ശിർക്കും ഇതിൻ്റെയും മാനദണ്ഡം? അല്ല. ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുക. അവിടെ പോയിട്ട് ആ സ്വഹാബി എൻ്റെ കാഴ്ച തിരിച്ചു കൊണ്ട റസൂലേ എന്ന് പറഞ്ഞാൽ ശിർക്കാണ്. കാര്യം എന്താണ്? ആ കാഴ്ച തിരിച്ചു കൊടുക്കാനേ അള്ളാഹ്ക്ക് മാത്രമേ കഴിയുള്ളൂ. ആ കാഴ്ച പോയിരിക്കണം. ഇന്നത്തെ കാലത്ത് ഒരു കാഴ്ചയില്ലാത്ത ഒരാൾ, നരമ്പിൻ്റെയൊക്കെ പ്രശ്നങ്ങളുണ്ടാവും. നിലവിൽ കാഴ്ചയുള്ള ഒരാൾ കാഴ്ച പോയി കഴിഞ്ഞാൽ ഡോക്ടറെ അടുത്ത് പോകും. അപ്പോൾ ശിർക്കാവോ? ഇല്ല. അതിന് ഇന്ന് ചികിത്സാ രീതികളുണ്ട്. നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതാണ്. സ്പിരിച്വലായിട്ടുള്ളതും സോഷ്യലായിട്ടുള്ളതും രണ്ടും രണ്ടായിട്ട് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ അഖീദാപരമായിക്കൊണ്ട് വിശ്വാസപരമായിക്കൊണ്ട് ഉള്ള കാര്യങ്ങൾ അത് ആദം നബി മുതൽ ഇന്നും നാളെയും ഒക്കെ ഒന്നാണ്, ഒരു മാറ്റമല്ല. എന്നാൽ സാമൂഹികമായിട്ടുള്ള ചില കാര്യങ്ങൾ, ഇപ്പോൾ റസൂലുള്ളാഹിന്റെ കാലത്ത് ഭയങ്കര ചൂടുള്ള സമയത്ത് റൂം ഒന്ന് തണുപ്പിച്ച് കിട്ടണം എന്നുള്ള ഒരു സാഹചര്യം വന്നാൽ ഇന്നിപ്പോൾ നമുക്ക് എന്താണ്, AC on ചെയ്താൽ മതി. അന്നാണെങ്കിലോ അതിനുള്ളൊരു സൗകര്യമില്ല. അതാണ് പറഞ്ഞത്, ആ ഒരു മാറ്റങ്ങളുണ്ടാവും. ഇപ്പോൾ ചില ആളുകൾ വിദേഹത്തിന് പള്ളി ഉണ്ടാക്കിയതും മദ്രസ ഉണ്ടാക്കിയതും ജാമ്യ ഉണ്ടാക്കിയതും ആ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയതൊക്കെ തെളിവ് പറഞ്ഞ പോലെ അത് സാഹചര്യത്തിനനുസരിച്ച് മാറും. അപ്പോൾ അന്നത്തെ കാലത്ത് കാഴ്ച ശക്തി കാഴ്ച പോയി കഴിഞ്ഞാൽ അതിന് സർജറിയോ അല്ലെങ്കിൽ ലേസർ ചികിത്സയോ അല്ലെങ്കിൽ കണ്ണട സംവിധാനമൊന്നുമില്ല. അന്ന് ദുആ ചെയ്യല്ലാതെ വേറെ മാർഗമൊന്നുമില്ല. പിന്നെ ലൊട്ടിലൊടുക്ക് ചെറിയ വിദ്യകൾ എന്തെങ്കിലും ഉണ്ടെച്ചെങ്കിൽ അത് ആ ഒരു കാലത്ത് കാഴ്ചയുടെ കാര്യം പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ റസൂലുള്ളാഹിന്റെ കഴിവിൽപ്പെട്ടതല്ല അത്. എന്നാൽ റസൂലുള്ളാഹിന്റെ അടുത്ത് പറഞ്ഞാൽ നടക്കുമോ? നടക്കും. എങ്ങനെ? അള്ളാഹ്ക്ക് ചെയ്തു കൊടുക്കാൻ പറ്റും. അത് റസൂലുള്ളാഹിനെയും കൊണ്ട് വേണമെങ്കിൽ ചെയ്യിപ്പിക്കാൻ പറ്റും. അതെങ്ങനെ? അമാനുഷികമായിട്ടുള്ള കഴിവുകൾ അള്ളാഹു പ്രവാചകരുടെ കൈക്ക് നടത്തുന്ന കാര്യങ്ങളാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. അതൊന്നല്ല ഇവിടെ വിഷയം, അതൊക്കെ നമ്മൾ അംഗീകരിച്ചതല്ലേ. ഈ നോണ പറയുന്നത് എന്തിനാണ്? ഇവിടെ മുന്നിലുള്ള സ്വഹാബി വര്യൻ റസൂലുള്ളാഹിനോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തു. അത് ഇന്ന് മരിച്ചു പോയ CM Madavoor എന്ന മാനസിക രോഗിനോട് നിങ്ങൾ ഇടതേട്ടാണെങ്കിലും വേണ്ടില്ല, നേരിട്ട് തേട്ടായാലും വേണ്ടില്ല, അവിടെ പോയി തല കുത്തി തേട്ടായാലും വേണ്ടില്ല, ശിർക്കാണ്. അപ്പം മരിച്ചത് അല്ല അള്ളാഹിനോട് ചോദിക്കേണ്ടത്. ഇനി അള്ളാഹിനോട് ചോദിക്കുക, നിങ്ങളിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊണ്ട CMA, വെള്ളം കൊണ്ട CMA, അവ മരിച്ചതാണ്, CMA തരൂല. ഇനി അതല്ല വേറെ എന്തെങ്കിലും അള്ളാഹ് തരുന്ന എന്തെങ്കിലും തരൂല. നിങ്ങൾ ചോദിച്ചാൽ കിട്ടുമോ? കിട്ടിയേക്കാം. അതാണ്, ചോദിച്ചാൽ കിട്ടുമോ? കിട്ടിയേക്കാം. ചോദിച്ചിട്ട് കിട്ടിയാലും കിട്ടിയിട്ടില്ലെങ്കിലും നിങ്ങൾ പെട്ടു, നരകത്തിലാണ്. കാര്യം എന്താണ്? അത് ശിർക്കാണ്. അതാണ്, അത്രേ ഉള്ളൂ. ബാക്കി എന്തോ ചെറുത് പറയണ്ട കേക്കി.
ഹദീസിന്റെ ആ വ്യാപ്തിയിൽ നിന്ന് മുസ്ലിം സമുദായം മനസ്സിലാക്കിയതാണ്. അല്ലാഹുവേ, ഇന്നി അസ്അലുക വഅതവജ്ജഹു ഇലൈക ബി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ നിന്നോട് ചോദിക്കുന്നു, നിന്നിലേക്ക് ഞാനിതാ മുന്നിടുന്നു. നബിയിർ റഹ്മ, കാരുണ്യത്തിന്റെ നബിയായ, കാരുണ്യത്തിന്റെ പ്രവാചകരായ മുഹമ്മദ് നബിയെ കൊണ്ട് ഞാനിതാ അള്ളാഹുവെ നിന്നിലേക്ക് മുന്നിടുന്നു എന്ന് പറഞ്ഞ് റസൂലുള്ളാഹിയെ വസീലയാക്കിക്കൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. തീർന്നില്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ പേര് വിളിച്ച് റസൂലുള്ളാഹിയെ വിളിച്ചുകൊണ്ട് കൂടി ആ ദുആയിൽ അങ്ങനെ ഒരു പദപ്രയോഗവും കൂടി ഉണ്ടായിരിക്കണമെന്ന്.
അതിന് എന്താണ് alavi saqafi പ്രശ്നം? റസൂലുള്ള മുന്നിലിരിക്കുകയല്ലേ, റസൂലുള്ള ഖബറിൻ്റെ ഉള്ളിലല്ലേ? ഈ പറയപ്പെട്ട കാര്യം പറയാൻ റസൂലുള്ള ഹയാത്തുള്ള കാലത്തല്ലേ? ഇതല്ലേ ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ഏതെങ്കിലും അണ്ടനെ അടങ്ങോടനെയും വിളിക്കാനും റസൂലുള്ളാനെ വിളിക്കാനും അള്ളാഹുവിൻ്റെ ഔലിയാക്കളെന്ന് നിങ്ങൾ പരിചയപ്പെടുത്തുന്നവരെ വിളിക്കാനും, അള്ളാഹിൻ്റെ ഔലിയാക്കൾ ആരാ ആരല്ല എന്നൊക്കെ അള്ളാഹ് തീരുമാനിച്ചിട്ടുണ്ട്. അള്ളാഹിൻ്റെ റസൂലിൻ്റെ കാലത്തുള്ള ഔലിയാക്കളെ കുറിച്ചൊക്കെ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് ശേഷം കുറേ ആൾക്കാർ എന്തൊക്കെയേ ചെയ്തു, എന്തൊക്കെയേ പറഞ്ഞു, അതിന് ഓരോ ഔലിയാക്കളെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ നടക്കേണ്ടത്, നിങ്ങൾ ഓരോരുത്തൊക്കെ ചോദിച്ചും കൊണ്ട് നടക്കേണ്ടത്. ഒരു കാര്യം പറയാം, നിങ്ങൾ അല്ലല്ലാത്തവരെ വിളിച്ച് തേടാത്തതിൻ്റെ പേരിൽ അള്ള നിങ്ങളെ പിടിക്കൂല. എന്നാൽ അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബും നമുക്ക് പഠിപ്പിച്ച് തന്നതിന് വിരുദ്ധമായിക്കൊണ്ടും അള്ളാഹുവും അള്ളാഹുവിൻ്റെ ഹബീബും നമ്മോട് ചെയ്യരുത് എന്ന് പറഞ്ഞത് ചെയ്തുകൊണ്ടും നിങ്ങൾ ചെയ്യുന്ന ശിർക്കായ ഈ ഇസ്തിഗാസ എന്ന് പറയുന്ന ഇസ്തിഷ്ഫാവിൻ്റെ തവസ്സുലു എന്ന് പറഞ്ഞിട്ടാണ് ഇസ്തിഷ്ഫാ എന്ന് പറഞ്ഞിട്ടാണ് ഇസ്തിഗാസ ചെയ്യണത്. പച്ച ശിർക്കാണ്, ഒരു സംശയമില്ല. മരിച്ചോലോട് വിളിച്ച് തേടാൻ അള്ളാഹു റസൂൽ പഠിപ്പിച്ചിട്ടില്ല. തെളിവുണ്ട് കൊണ്ടുവരും. റസൂൽ മുന്നിലുള്ള റസൂലിനോട് വിളിച്ച് തേട തെളിവ് അലവി ആ കെട്ടയച്ച് തള്ളിത്തിരിക അലവിയെ, എൻ്റെ അപ്പുറമൊന്നും പറയല്ല.